നടക്കാവിൽ ഹോസ്പിറ്റൽ ഗൈനക്കോളജി വിഭാഗം സ്ത്രീകൾക്കായി ജനനി 2024 മേഗാ പ്രോഗ്രാം പരമ്പര സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ. നടക്കാവിൽ ഹോസ്പിറ്റലിൽ വെച്ച് നടക്കുന്ന പ്രോഗ്രാം ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ ജസ്ന ഇ കെ നേതൃത്വം നൽകുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സ്ത്രീകളെ മാനസികമായും ശാരീരികമായും ശക്തരാക്കുവാൻ നടക്കാവിൽ ഹോസ്പിറ്റലിൽ ഗൈനക്കോളജി വിഭാഗം ജനനി 2024 മേഗാ പ്രോഗ്രാം പരമ്പര സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി 8 മുതൽ 15 വരെ നടക്കാവിൽ ഹോസ്പിറ്റലിൽ വെച്ചായിരിക്കും പരിപാടി സംഘടിപ്പിക്കുക.
ഈ പ്രോഗ്രാമിന്റെ ഒരു എയിം എന്താ വെച്ചാൽ സ്ത്രീകൾക്കുള്ള ആരോഗ്യപരമായി മാനസികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാനും അവരോടൊപ്പം ഒരു വൺ മന്തോളമുള്ള ക്യാമ്പയിനാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൽ നമുക്ക് ഓരോ മൂന്ന് ടൈപ്പ് പ്രോഗ്രാംസ് നമ്മൾ ഇതിൽ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. വിവാഹത്തിന് തയ്യാറെടുക്കുന്ന പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഒരു പ്രീ മാരിറ്റൽ ക്ലാസ് നമ്മൾ 8-ാം തീയതി പ്ലാൻ ചെയ്യുന്നുണ്ട്.
പരിപാടിയുടെ ഭാഗമായി ജനുവരി 8-ന് വിവാഹത്തിന് തയ്യാറെടുക്കുന്നവർക്ക് ലിംഗഭേദമന്യേ പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് ക്ലാസും ജനുവരി 11-ന് ചോക്ലേറ്റ് ഡ്രീംസ് കമ്മ്യൂണിറ്റിയുടെ സഹകരണത്തോടെ നടത്തുന്ന ഹെൽത്തി ഫുഡ് എക്സ്പോയും സംഘടിപ്പിക്കും. അതോടൊപ്പം ജനുവരി 15-ന് സെർവിക്കൽ ക്യാൻസർ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി സ്ത്രീകൾക്കായി വാക്കത്തോണും നടത്തും. valanchery യാറാമാൾ സമീപത്ത് നിന്നാരംഭിച്ച് നടക്കാവിൽ ഹോസ്പിറ്റലിൽ അവസാനിക്കുന്ന വിധത്തിലാണ് വാക്കത്തോൺ ക്രമീകരിച്ചിട്ടുള്ളത്. തുടർന്ന് സെർവിക്കൽ ക്യാൻസർ പ്രതിരോധ ബോധവൽക്കരണ ക്ലാസും പരിപാടിയോടനുബന്ധിച്ച് നടത്തും. കൂടാതെ ഹ്യൂമൻ പാപ്പിലോമ വാക്സിനേഷൻ സ്റ്റാൾ, അസ്ഥിബലക്ഷയ ടെസ്റ്റും ആർത്തവ ശുചിത്വ പരിപാലനവും സാനിറ്ററി നാപ്കിൻ വിതരണവും ജനങ്ങൾക്കായി നൽകും. പരിപാടിയുടെ ഭാഗമാകുന്നവർക്ക് സർട്ടിഫിക്കറ്റ്, മെഡിക്കൽ ഗിഫ്റ്റ് എന്നിവ കൂടാതെ ഗൈനക് ഫ്രീ കൺസൾട്ടേഷനും മിതമായ നിരക്കിൽ scan and Pap smear test ചെയ്യാനുള്ള കൂപ്പണും നൽകുന്നതാണ്. പരിപാടിയുടെ കൂടുതൽ വിവരങ്ങൾക്കായി 9778375701 നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വാർത്താ സമ്മേളനത്തിൽ നടക്കാവിൽ hospital gynaecologist doctor Jasna E K, assistant general manager Jamna Kamal, HR assistant Jouhara, accountant Rahmath എന്നിവർ പങ്കെടുത്തു. News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.